അങ്ങനെ ഉപ്പാനായിട്ട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അത് കുറച്ച് കൂടി ഇന്നലെ രാത്രി ആകുമ്പോൾ ഇപ്പം ഇന്ന് വെച്ചുകൊണ്ടിരുന്നില്ല. അപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. OP ടിക്കറ്റൊക്കെ എടുത്തു. എന്താ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അത് തീരെ വയ്യാട്ടാ. അപ്പം അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട് സൈഡിൽ. 55 ആയിരുന്നു നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ നമ്പർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അങ്ങനെ ഇത് അപ്പാനൊക്കെ കാണിച്ച് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് അഡ്മിറ്റായി. അപ്പോൾ കഫക്കെട്ട് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ കൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കും കൊണ്ട് തന്നെ മാറണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വാർഡിലാണ് കിടത്തിയിരിക്കണത്. പിന്നെ ഇപ്പം ഉമ്മയും ഉമ്മാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടൊക്കെ വൈകിട്ട് എത്തുള്ളൂ. അതുവരെ ഞാനായിരിക്കും ഇപ്പോൾ കൂടെ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.